പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ World of goat-ലേക്ക് സ്വാഗതം. എൻ്റെ പേര് ehilamudeen bin Sulaiman. ഇത് നമ്മുടെ ഏതൻ ഗോട്ട് ഫാമിൽ വരുന്ന തോത്താപ്പേരിയുടെ നല്ല ആടാണ്. ആദ്യത്തെ പ്രസവം 550 രൂപയാണ് ലൈവ് വെയിറ്റ് വരുന്നത്. അതുപോലെ മീറ്റിനാവശ്യമായ ആടുകൾ 400 450 മെയിലുകളും അതുപോലെ വരുന്നത് ഫീമെയിലുകൾ 350. പ്രായം കൂടുന്നതിനനുസരിച്ച് വില കുറയും, പ്രായം കുറയുന്നതിനനുസരിച്ച് വില കൂടുകയും ചെയ്യും. ബ്രീഡിങ്ങിന് പറ്റിയ ആടുകളുണ്ട്, മീറ്റ് ആവശ്യത്തിന് പറ്റിയ ആടുകളുണ്ട്. അതുപോലെ നമ്മളെ തിരുവനന്തപുരത്ത് പിന്നെ എരുത്താവൂരാണ് നമ്മളത്. വേറെ ഉള്ളത് തിരൂർ മീനടത്തൂരാണുള്ളത്. ബുക്കിങ്ങിനനുസരിച്ചിട്ടാണ് ഇവിടെ ആടുകൾ എത്തുന്നത്. തിരൂർ കൂടുതൽ ആടുകൾ ആവശ്യമായ ആളുകൾ 10 20 അങ്ങനെയെല്ലാം കൂടുതലായിട്ട് ആവശ്യം വരുന്ന ആൾ 90 61 42 96 95 നമ്പറിൽ വിളിക്കുക. അവർക്കനുസരിച്ച് ആടുകളെ എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സൗകര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാനമായിട്ടും വരുന്നത് തിരൂറും അതുപോലെ പിന്നെ തിരുവനന്തപുരത്തുമാണ്. നമ്മളെ തിരൂറുള്ള നമ്പര് 80 75 00 03 85, ഹുസൈൻ സാഹിബിൻ്റെ നമ്പറാണ്. അതിൽ വിളിക്കുക. മലപ്പുറത്ത് എവിടെയാണോ കൂടുതൽ ആടുകളുള്ള വേണം ആവശ്യമുള്ള ആളുകൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുക, നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ പാലക്കാട് മേഖലയിലും നമ്മൾ ആടുകൾ മീറ്റിനും അത് വളത്തിനുമുള്ള ആടുകളെല്ലാം വരുന്നുണ്ട്. പിന്നെ വരുന്ന വീഡിയോകളിൽ ഓരോ സ്ഥലത്തിൻ്റെയും കാര്യങ്ങൾ വ്യക്തമായി പറയാം. കൂടുതൽ എണ്ണം 100 150 വേണമെന്നുള്ളവർ എൻ്റെ നമ്പറിൽ 90 61 42 96 95 നമ്പറിലും വിളിക്കുക. ഓക്കെ.